Guys, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു പ്രത്യേക ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതിശക്തമായ മഴയാണ്. അതുപോലെ നമ്മുടെ വയനാട് റെഡ് അലർട്ട് അലർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല മഴ, നല്ല ശക്തമായ കാറ്റുമൊക്കെ ആട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട് വരുന്നത് പറയും ബീച്ചിലെ സൈഡ്, ബീച്ചൊന്നും അല്ല കേട്ടോ, കടലിലെ സൈഡിലാണ്.
ബീച്ചിന്റെ സൈഡിൽ
അപ്പോൾ ഞാൻ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസത്തെ വീഡിയോ നമ്മൾ ഇവിടുത്തെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ താമസിയാതെ ഞങ്ങൾ ഇറങ്ങും. ഒരു ചെറിയൊരു break എടുത്തതാണ്. നമുക്ക് വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ, അപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ നമുക്ക് rain കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സെറ്റപ്പുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങുന്നതായിരിക്കും.
വരുന്നതാണ്.
അപ്പോൾ
അപ്പൊ ഞങ്ങള് ഒരു അടിപൊളി സീൻ കാണിച്ചരാ.
അപ്പോൾ ഗൈസ് നോക്കിക്കോ, ഒരു രക്ഷയില്ലാത്തൊരു സീനാട്ടോ.
കാണിച്ചെടുക്ക കാക്ക.
മഴ കാരണം കടൽ സത്യം പറഞ്ഞാൽ ഇളകി മറിയുന്നൊരു സീനാണിത്. നിങ്ങൾ കണ്ടു നോക്കിക്കോ. അപ്പോൾ ഗൈസ് കണ്ടോ, ഇത്ര അടിപൊളിയായിട്ട് നമ്മുടെ കടല് അടിച്ചു കയറുന്നുണ്ട്. അതുപോലെ ചുറ്റിനുള്ള മരങ്ങളൊക്കെ കാറ്റത്ത് പാറി പറക്കുക കേട്ടോ. കണ്ടോ, ഇത് നോക്കിക്കോ, ഇത് കണ്ടോ തെങ്ങിൻ്റെ ഒക്കെ ഇത് കണ്ടോ, തെങ്ങൊക്കെ നിൽക്കുന്നുണ്ടോ, നേരെ നിൽക്കുന്ന തെങ്ങൊക്കെ ചെരിഞ്ഞ് താഴെ എത്തുന്ന പോലെ നിൽക്കുന്നത് കണ്ടോ. കാറ്റടിച്ചിട്ട് ഇതേ ഇതൊക്കെ ഒരാൾ നിൽക്കുന്നത്, ഈ സൈഡിൽ ഒരാൾ ഇപ്പോൾ ഉണ്ട്, ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ ഞങ്ങൾ താമസിയാതെ ഇറങ്ങും. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര വയനാട് ജില്ലയിലേക്കാണ്. അതിനു മുമ്പ് ഒരു ട്വിസ്റ്റും കൂടെ ഉണ്ട്. അത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. <laughs>
ഗൈസ്, അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട്.
വരുന്നതാണ് ഗൈസ്.